അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു ഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പരിശുദ്ധ റമളാൻ ഉമ്മറപ്പടിയിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഒത്തുചേർന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഈ ഒത്തുചേരൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ മാർഗത്തിലുള്ള ഒരു സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുകയും ഉയർന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ ഒരിക്കൽ കൂടി നമ്മളിലേക്ക് വന്നെത്തുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങളായി റജബിലും ഷഅബാനിലും നാം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാന. പടച്ചവനെ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണമേ, വബല്ലിഗ്നാ റമളാന, ഞങ്ങളെ നീ റമളാനിലേക്ക് എത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മോട് ആവശ്യപ്പെട്ടത് എന്ന് നമുക്ക് അറിയാം. കഴിഞ്ഞ 11 മാസമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ പാപങ്ങൾ, ഈ പാപങ്ങൾ നമ്മുടെ അതിനിടയിൽ നമ്മൾ നിർവഹിച്ച ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമൊക്കെ എത്രത്തോളം ഇല്ലാതായി അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്, നമ്മുടെ കണക്ക് പുസ്തകത്തിൽ നിന്ന് മായ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നറിയാൻ നമുക്ക് യാതൊരു നിർവാഹമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞത്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഒരു മനുഷ്യനും അറിയില്ല, ഒരു ആത്മാവും അറിയുന്നില്ല അവൻ നാളേക്ക് എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന്. ഇത് വല്ലാത്തൊരു പറച്ചിലല്ലേ? നാളേക്ക് നമ്മൾ എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാലോ. നമ്മുടെ നമസ്കാരവും നമ്മുടെ മറ്റ് ആരാധനകളും നോമ്പും സക്കാത്തും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ സംഗതികളും നമുക്കറിയാം. പിന്നെന്താ പടച്ചവൻ ഇങ്ങനെ പറഞ്ഞത്? മാ തദ്രി നഫ്സും മാതാ തക്സിബു ഗദൻ, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ല.
ആ പറഞ്ഞതിന് വേറെ ഒരർത്ഥം കൂടിയില്ലേ? ഒരു അമലുസ്വാലിയാത്ത്, നമ്മൾ കുറെ അമലുസ്വാലിയാത്തുകൾ ചെയ്യുന്നു. പക്ഷേ ഈ അമലുസ്വാലിയാത്തുകളിൽ എത്ര എണ്ണം അള്ളാഹുവിന്റെ അടുക്കിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്കൊരു മാർഗമില്ല. നമുക്കറിയാലോ, പണ്ട് നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഏതൊരു അമലിന്റെയും ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളൊക്കെ പഠിക്കും. ഞാനൊക്കെ ഉസ്താദിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഉസ്താദെ ഇങ്ങനെ എന്ത് എടുത്താലും കുറെ ഷർത്തും ഫർളും സുന്നത്തൊക്കെ പഠിപ്പിക്കുന്നത്, വേറൊന്നും പഠിപ്പിക്കാനില്ലേ? അത് വെറുതെ പഠിപ്പിച്ചതായിരുന്നില്ല. ഏതൊരു ആരാധനയും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതെല്ലാം അതിന്റെ കണ്ടീഷനുകൾ പൂർത്തിയാക്കണമായിരുന്നു. ഉദാഹരണത്തിന് നമസ്കാരം എടുത്താൽ ഒരു നമസ്കാരം അള്ളാഹിന്റെ അടുക്കലേക്ക് എത്തണമെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം? അതിന്റെ വുളു എടുക്കുന്ന കർമ്മത്തിലെ സൂക്ഷ്മത, അതിന്റെ ഷർത്തും ഫർളും സുന്നത്തും, സുന്നത്ത് ഒഴിവാക്കിയാൽ പോലും ഷർത്തും ഫർളും നിർബന്ധമായി പാലിച്ച് നമസ്കാരത്തിന്റെ സമയവും സ്ഥലവും സൗകര്യവും ഒക്കെ ചിട്ടപ്പെടുത്തി ഖുശൂഓടും ഖുദൂഓടും കൂടി നമസ്കാരം നിർവഹിച്ചാലേ ആ ഒരു നേരത്തെ നമസ്കാരം അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തുകയുള്ളൂ. എന്നാൽ ഒരു സയ്യിഅത്താണെങ്കിലോ, ഒരു തിന്മയാണെങ്കിലോ, ഒരു തട്ടും തടവില്ലാതെ അത് അവിടെ എത്തിയിരിക്കും. ഒരു തട്ടും തടവില്ലാതെ അവിടെ എത്തിയിരിക്കും. നമ്മളൊരു കളവ് പറഞ്ഞു, ഒരു നമീമത്ത് പറഞ്ഞു, ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റ് അതിന് അങ്ങോട്ടെത്താൻ, അള്ളാഹിന്റെ അടുക്കലേക്ക് എത്താൻ ഒരു ഷർത്തും ഫർളൊന്നും വേണ്ട. അത് പറഞ്ഞ ചെയ്ത സന്ദർഭത്തിൽ തന്നെ അത് അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തി. അപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാൽ, നമ്മളെടുത്ത അമലുസ്വാലിയാത്തുകൾ തന്നെ അവിടെ എത്തുന്നു എന്ന് ഉറപ്പില്ല എന്നിരിക്കെ നമ്മുടെ സയ്യിആത്തുകൾ യാതൊരു കുറവുമില്ലാതെ അവിടെ എത്തപ്പെടുന്നു എന്ന ഒരു അവസ്ഥ ഉണ്ട്. ഈ അവസ്ഥ ഇതേപടി തുടർന്നാൽ നാളെ മഹ്ശറയിൽ ഒരുപക്ഷെ നമ്മുടെ അമലുസ്വാലിയാത്തുകൾ കുറവ് വരികയും നമ്മുടെ സയ്യിആത്തുകൾ അതേപടി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അതിനെ മുഴുവൻ മായ്ച്ചു കളയുക, ഹസനാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നതോടൊപ്പം തന്നെ സയ്യിആത്തുകളെ, തിന്മകളെ, നമ്മൾ ചെയ്തു പോയ തെറ്റുകളെ മായ്ച്ചു കളയണം രജിസ്റ്റർ പുസ്തകത്തിൽ നിന്ന്. എങ്കിലേ മീസാനിലേക്ക് വല്ലതും നമുക്ക് വെക്കാനുണ്ടാകുള്ളൂ. അതാണ് അള്ള പറഞ്ഞത്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ. എന്താണ് സമ്പാദിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ഒരു മനുഷ്യനും അറിയില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഏത് ഭൂമിയിൽ വെച്ചാണ് നിങ്ങൾ മരണപ്പെടുക എന്ന് നിങ്ങൾക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ റമദാനിൽ ഉണ്ടായിരുന്ന കുറെ ആളുകൾ ഈ റമദാനിൽ നമ്മളോടൊപ്പമില്ല. ഒരുപക്ഷെ നമ്മുടെ ഈ പള്ളിയിൽ തന്നെ കഴിഞ്ഞ റമദാന് തറാവീഹ് നമസ്കാരത്തിന് നിങ്ങളിൽ ആരുടെയെങ്കിലും ഒക്കെ കാലിന്റെ പാദത്തിനോട് ചേർന്ന് നിന്ന് നമസ്കാരം നിർവഹിച്ചിരുന്ന പലരും ഇന്ന് അള്ളാഹുവിന്റെ ബർസഖി ജീവിതത്തിലാണ് എന്ന് നമുക്കറിയാം.
നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ അവസാനത്തെ റമദാനാണ് ഈ റമദാൻ എന്ന് തന്നെ കണക്കാക്കണം. കാരണം അടുത്ത ഒരു റമദാനിലേക്ക് നമ്മളുണ്ട് എന്ന് ചിന്തിക്കാൻ ഒരു കഴിവും യോഗ്യതയും നമുക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത 11 മാസം കഴിയുമ്പോൾ എത്രത്തോളം ആയുസ് നമുക്കിനി ദുനിയാവിലുണ്ട് എന്ന് നമുക്കറിയാത്തത് കൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുമ്മ ബാരിക് ലനാ വബാരിക് ലനാ ഫീ റമദാൻ ബാരിക്നാ വബല്ലിഗ്നാ റമദാന, ഞങ്ങളെ നീ റമദാനിലേക്ക് എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ റസൂല് പറഞ്ഞ അതുകൊണ്ടാണ്. ഈ പാപങ്ങളുടെ കറകൾ കഴുകിക്കളയാനും അള്ളാഹുവിന്റെ ഇസ്തിഗ്ഫാറിന്റെയും തൗബയുടെയും ഇത്തഖുമിനാറിന്റെയും ഒക്കെ വാതിലിലൂടെ കണ്ണുനീരൊലിപ്പിച്ച് റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം പടച്ചതമ്പുരാൻ പരിശുദ്ധ റമദാനിൽ നമുക്ക് തരും. അതുകൊണ്ട് ആ റമദാൻ എത്തുന്നതിന്റെ മുമ്പ്, അതിന്റെ തൊട്ട് മുമ്പുള്ള മാസങ്ങളിലോ അതിന്റെ മുമ്പത്തെ മാസങ്ങളിലോ റബ്ബേ ഞങ്ങളുടെ റൂഹിനെ നീ പിടിക്കരുത്, ഞങ്ങൾക്ക് നീ അവധി നീട്ടിത്തരണം, മുബല്ലിഗനാ റമദാന എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കൊണ്ടാണ്. മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഉമ്മത്ത് മുസ്ലിമ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുസ് എന്ന് പറയുന്നത് മാബൈന സിത്തീന വസബഈൻ, 60-ന്റെയും 70-ന്റെയും വയസ്സിന്റെ ഇടയിലാണ്. നൂഹ് നബി അലൈഹി സ്വലാം 950 കൊല്ലക്കാലം ജീവിച്ച പ്രവാചകനാണ്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ അടുക്കല് അസ്രായിൽ വന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ പ്രവാചകരെ, ഭൗതിക ജീവിതത്തെക്കുറിച്ച്, ഇഹലോക ജീവിതത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? 950 കൊല്ലക്കാലം ജീവിച്ച നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് എനിക്ക് അനുഭവപ്പെട്ടത് രണ്ട് വാതിലുകൾ പോലെയാണ്. ഒരു വാതിലിലൂടെ കടക്കുന്നു, മറ്റേ വാതിലിലൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോകുന്നു. ഇതാണ് ഭൗതികമായ ജീവിതം. 950 കൊല്ലക്കാലം ജീവിച്ച ഒരു പ്രവാചകനാണിത് പറയുന്നത് എന്ന് മനസ്സിലാക്കണം. മറ്റൊരു പ്രവാചകന്റെ അടുക്കൽ, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ കംപ്ലൈന്റ് പറയാൻ വരുന്ന ഒരു സന്ദർഭം ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് അനുയായിയായ ഒരു മനുഷ്യൻ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ വരുന്നു. എന്നിട്ട് പറയുന്നു, എന്റെ മക്കളൊക്കെ ചെറുപ്പത്തിലേ മരണപ്പെട്ടു പോകുന്നു, എന്റെ മക്കളൊക്കെ ചെറുപ്പത്തിലേ മരണപ്പെട്ടു പോകുന്നു. അപ്പൊ ചോദിച്ചു, എത്ര വയസ്സിലാ മരണപ്പെട്ടു പോകുന്നത്? അവർ 300-400 വയസ്സാകുമ്പോഴേക്കും മരണപ്പെട്ടു പോവാണ്. 300-400 വയസ്സാകുമ്പോഴേക്കും മരണപ്പെട്ടു പോകുന്നു. അവർ ശൈശവദശയിലാണ്. ദാവൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇനി ഒരു സമൂഹം വരാനുണ്ട്, അന്ത്യപ്രവാചകന്റെ ഒരു സമൂഹം വരാനുണ്ട്. അവരുടെ വയസ്സ് എന്ന് പറഞ്ഞാൽ മാബൈന സിത്തീന വസബഈൻ, 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. ഈ മനുഷ്യൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ 60 വയസ്സും 70 വയസ്സും വരെ മാത്രമേ അവർ ജീവിക്കൂ എങ്കിൽ അവർ അവർക്ക് വേണ്ടി വീടുകൾ ഉണ്ടാക്കുമോ, അതോ വല്ല മരത്തിന്റെ ചുവട്ടിലുമായിരിക്കുമോ അവർ കഴിച്ചു കൂട്ടുക? ഈ പ്രവാചകൻ മറുപടി പറഞ്ഞു, അല്ല, അവർ അവർക്ക് വേണ്ടി വലിയ കൊട്ടാരങ്ങളും സൗധങ്ങളും ഉണ്ടാക്കും. അങ്ങനെ കൊട്ടാരങ്ങളും സൗധങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന 60-70 വയസ്സിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ.
എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ഭൗതിക ജീവിതത്തിന്റെ സംക്ഷിപ്തമായ ഒരവസ്ഥ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ഏത് സമയവും നമ്മൾ തിരിച്ചു പോകും. ആ തിരിച്ചു പോകുന്നതിന്റെ മുമ്പ് നമ്മുടെ അവസാനത്തെ റമളാനാണ് വരാനിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞുപോയ പാപങ്ങൾ മുഴുവൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടും ഇഹ്തിസാബോടും കൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും വിശ്വാസത്തോടു കൂടിയും ഒരു മനുഷ്യൻ സത്യവിശ്വാസി റമളാനിൽ നോമ്പനുഷ്ഠിക്കുകയും കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ അള്ളാഹു കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും. അതുകൊണ്ട് ആ പാപങ്ങൾ പൊറുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണം. പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് വരികയാണ്. ആകാശലോകം മുഴുവൻ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാൻ വരുമ്പോ വാനലോകം അണിഞ്ഞൊരുങ്ങും, അതിനുവേണ്ടി തയ്യാറാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മലായികത്തുകളോട് പറയും, എൻ്റെ അടിമകളിലേക്ക് നിങ്ങൾ പോകണം. പരിശുദ്ധ റമദാനിൽ അവരെവിടെയൊക്കെയാണോ എൻ്റെ ഇബാദത്തിൽ മുഴുകിക്കൊണ്ട് ജീവിക്കുന്നത്, സമയം ചെലവഴിക്കുന്നത്, അവരുടെ റിപ്പോർട്ടുകൾ നിങ്ങൾ എനിക്ക് കൊണ്ടുവരിക. ഞാനിതാ അവർക്ക് പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി ഭൂമിയോട് ഏറ്റവും സമീപസ്ഥമായ ആകാശത്തിൽ ഞാൻ ഉണ്ടാകുമെന്ന് മലക്കുകളോട് പടച്ചു തമ്പുരാൻ പറയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആകാശലോകം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. യാ ബാഇയൽ ഖൈർ അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരണം. വയാ ബാഗിയ ശർർ അക്സർ, അല്ലയോ തിന്മ ആഗ്രഹിക്കുന്നവരെ തൽക്കാലം ഒന്ന് മടങ്ങണം, ഒന്ന് ചുരുട്ടി വെക്കണം. ഇത് നന്മയുടെ പൂക്കാലമാണ്, നന്മയുടെ വസന്തകാലമാണ്, അനുഗ്രഹത്തിന്റെ കാലമാണ്. അതുകൊണ്ട് നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് ആകാശലോകത്ത് നിന്ന് വിളിയാളം വരുന്ന സമയമാണ് പരിശുദ്ധ റമദാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇദാ ദഖല റമദാൻ ഫുതിഹത് അബ്വാബുസ് സമാ, റമദാൻ സമാഗതമായാൽ ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഗല്ലിഖത്ത് അബ്വാബു ജഹന്നം, ജഹന്നമിന്റെ കവാടങ്ങൾ അടക്കപ്പെടും. വസുഫിദത്ത് ശയാത്തീൻ, പിശാചിനെ ബന്ധനസ്ഥനാക്കപ്പെടും. എന്താ ഈ പറഞ്ഞതിനർത്ഥം? നമ്മളൊക്കെ പലരും മനസ്സിലാക്കിയത് സ്വർഗത്തിന്റെ കവാടം മാത്രമേ തുറന്നു വെച്ചിട്ടുള്ളൂ, നരകം അടച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ മാസത്തിൽ എന്ത് വൃത്തികേട് ചെയ്തിട്ട് മരണപ്പെട്ടാലും അയാൾ സ്വർഗാവകാശിയാണ് എന്ന് നമ്മളെ ആരൊക്കെയോ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു സ്വർഗം നരകമൊന്നുമില്ല. റമദാൻ അത് ഉപയോഗപ്പെടുത്തുന്നവനുള്ള അനുഗ്രഹത്തിന്റെ കാലാണ്. ഉപയോഗപ്പെടുത്താത്തവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരനുഗ്രഹവുമായി മാറുന്നില്ല. സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, ആ സ്വർഗീയമായ ആരാമങ്ങളിലേക്ക് റയ്യാൻ എന്ന് പറയുന്ന ലാ യദ്ഖുലുഹു ഇല്ലസ്സായിമൂൻ, നോമ്പുകാരല്ലാത്ത മറ്റൊരാൾക്കും പ്രവേശനമില്ലാത്ത റയ്യാനിന്റെ കവാടത്തിലൂടെ നിങ്ങൾ വരണം. വഗുല്ലിഖത്ത് അബ്വാബു ജഹന്നം, നരകത്തിലേക്ക് പോകാനുള്ള സകലവിധ സംവിധാനങ്ങളും നാം റദ്ദ് ചെയ്തിരിക്കുന്നു, അടച്ചു വച്ചിരിക്കുന്നു. ഇനിയും ആ നരകത്തിന്റെ വാതിലിൽ നിങ്ങൾ മുട്ടരുത്. പരിശുദ്ധ റമദാനിലും നരകത്തിന്റെ വാതിലിൽ മുട്ടുന്നവരായി മാറരുത്. വസുഫിദത്ത് ഷയാത്തീൻ, പിശാചിനെ ബന്ധനസ്ഥനാക്കി വെച്ചിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിശാചിന് വരാൻ ഒരു സന്ദർഭവും നാം ഇടം കൊടുത്തിട്ടില്ല. നിങ്ങളുടെ നമസ്കാരം കൊണ്ടും ആരാധനകൾ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ദിക്റുകൾ കൊണ്ടും ഔറാദുകൾ കൊണ്ടും തസ്ബീഹ് കൊണ്ടും തഹ്ലീൽ കൊണ്ടും രാത്രി നമസ്കാരം കൊണ്ടും നിത്യമാകുന്ന മുഖരിതമാകുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിശാചിന് ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല. അവൻ കെട്ടിയിടപ്പെട്ടവനെ പോലെയാണ്. പിന്നെയും ആ പിശാചിനെ നിങ്ങൾ ജീവിതത്തിലേക്ക് അഴിച്ചുവിടരുത്. വസുഫിദത്ത് ഷയാത്തീൻ. ആ പരിശുദ്ധമായ മാസത്തിന്റെ ഉമ്മറപ്പടിയിലാണ് നമ്മളുള്ളത്. മലക്കുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, സത്യവിശ്വാസികൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസ്തഗ്ഫിറു ലഹുമുൽ മലായികത്ത് ഹത്താ യഫ്തുറു. നോമ്പ് തുറക്കുന്നത് വരെ ഈ നോമ്പുകാരന് വേണ്ടി മലായികത്തുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അത്താക്കും റമദാൻ ശഹ്റുൻ മുബാറക് ഫറദല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കിതാ ഒരു റമദാൻ സമാഗതമായിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്, വളരെ പവിത്രമായ ഒരു മാസം. അള്ളാഹു ആ ഒരു മാസത്തിൽ നിങ്ങൾക്ക് നോമ്പിനെ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും നോമ്പിന് വേണ്ടി, റമദാനിന് വേണ്ടി ഒരുങ്ങാൻ. ഇപ്പൊ നനച്ചുകുളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീടുകളും പള്ളികളുമൊക്കെ നമ്മൾ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേണ്ടത് തന്നെയാണ്. എനിക്ക് പുരുഷന്മാരോട്, സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങളും അതിലൊക്കെ വീടുകളിലുള്ള ശുചീകരണത്തിലും ശുദ്ധീകരണ പ്രക്രിയയിലും നനച്ചുകുളിയിലും ഒക്കെ പങ്കെടുക്കണം. അതൊക്കെ ഇതിന്റെ ബർക്കത്തിന്റെ ഭാഗമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് ഹൃദയത്തിലെ തഖ്വയുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് അതിലൊക്കെ നമ്മൾ പങ്കെടുക്കണം. നമ്മുടെ പള്ളികൾ അലങ്കരിക്കണം, നമ്മുടെ വീടുകൾ ശുദ്ധീകരിക്കണം. എല്ലാ അർത്ഥത്തിലും റമദാനിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയും അതിലേക്ക് പ്രവേശിക്കുകയും ചെയ്യണം. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി ഈ റമദാനിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരുങ്ങല്, എല്ലാ ആരാധനകളെ കുറിച്ച് പറഞ്ഞപ്പോഴും പടച്ചവൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുങ്ങേണ്ടത് ഫതസവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വ. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ യാത്രാ പാഥേയം ഒരുക്കണം. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട പാഥേയം എന്താണ്? അത്തഖ്വയാണ്. ഭയഭക്തിയില്ലാതെ നിങ്ങൾ ആ ഭൂമിയിലേക്ക് പോകരുത്. നിങ്ങൾ നിങ്ങളെ എല്ലാ യാത്രാപാഥേയങ്ങളും ഒരുക്കി യാത്രക്കൊരുങ്ങണം. പക്ഷേ ഏറ്റവും വലിയ യാത്രാപാഥേയം നിങ്ങളെ തഖ്വയാണ്. അപ്പൊ ജീവിതത്തിൽ നമ്മൾ പുലർത്തുന്ന നമ്മുടെ ഒരുക്കാണ് ഈ റമദാനിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കം. സാധാരണ നമ്മൾ പറയും, റമദാൻ വന്നാൽ ഞാൻ നന്നാകും. അങ്ങനെയാണ് പൊതുവെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു രീതി എന്താന്ന് വെച്ചാൽ, റമദാൻ 1-ാം തീയതി സ്വിച്ച് ഇട്ടതുപോലെ നന്നാവും, റമദാൻ 30-ാം തീയതി ആ സ്വിച്ച് ഓഫ് ആക്കിയതുപോലെ മോശമാവും ചെയ്യും.
പിന്നെ ശവ്വാലിലേക്ക് കയറുന്നത് വീണ്ടും പഴയ ജീവിതത്തിന്റെ താളക്രമങ്ങളുമായിട്ടാണ്. ഇത് അള്ളാഹുവിന്റെ രീതിക്രമമല്ല. റമദാനിൽ എന്തൊക്കെ ആർജിക്കണമോ അത് ആർജിക്കേണ്ടതിന്റെ ഭാഗവുമല്ല അത്. അതുകൊണ്ട് നമ്മളാണ് ആദ്യം ഒരുങ്ങേണ്ടത്. വഇന്നീ ലഅജിദു റീഹ റമദാൻ, റമദാനിന്റെ സുഗന്ധം എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരുടെ വാചകങ്ങളിൽ നമ്മൾ കാണുന്നു. അങ്ങനെ ഒരു സുഗന്ധമുണ്ട്, റമദാനിന്റെ ഒരു സുഗന്ധം. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ റമദാനൊക്കെ വരുമ്പോൾ, അന്നൊക്കെ നമ്മൾ കുട്ടികളാണ്, റമദാൻ വരുമ്പോൾ തന്നെ ഒരു അസ്വസ്ഥതയാണ് മനസ്സിൽ. കാരണം പട്ടിണി കിടക്കണല്ലോ, നോമ്പെടുക്കണം. ഇനി നോമ്പെടുക്കുന്നില്ലെങ്കിലും വീട്ടിൽ വല്ലാതൊന്നും കിട്ടൂല, പഴകിയതും പുളിച്ചതൊക്കെ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ കാണുന്ന ഒരു സംഗതി, എൻ്റെ വല്യമ്മയും വല്യപ്പയൊക്കെ റമദാനിന്റെ ഒരാഴ്ച മുമ്പ് തന്നെ എന്തോ പെരുന്നാൾ വരുന്ന ഒരവസ്ഥയിൽ മാനസികമായി വല്ലാത്ത ഒരു ആഹ്ലാദത്തിലാണ് അവരുണ്ടാകുക. ഞാനൊക്കെ പലപ്പോഴും ഇങ്ങനെ ആലോചിച്ച് നോക്കി, ഇവർക്ക് എന്താ പറ്റിയത്? നോമ്പല്ലേ വരുന്നത്, അല്ലാതെ പെരുന്നാളല്ലല്ലോ. ഇന്നീ ലഅജിദു റീഹ റമദാൻ, റമദാനിന്റെ സുഗന്ധം ഞാൻ ആസ്വദിക്കുന്നു. ആ റമദാൻ ഇങ്ങനെ 29-ാമത്തെ രാത്രി ദിവസം രാത്രി, അന്നൊക്കെ റേഡിയന്റെ ചുറ്റും ഇങ്ങനെ വാസം കാണുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടും. ശവ്വാൽ മാസപ്പിറവി കണ്ടതായി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കൂക്കാൻ തുടങ്ങും. പിന്നെ പറഞ്ഞ എന്താണ്? വേറെ എവിടെയും വിവരം കിട്ടിയിട്ടില്ല എന്നാ. പക്ഷെ അത് കേൾക്കാനുള്ള സമയം നമുക്കുണ്ടാവില്ല. അപ്പോഴേക്കും നമ്മൾ കൂക്കിയിട്ടുണ്ടാവും. പിന്നീട് ഈ വിവരം ചെന്നിട്ട് വല്യമ്മാനോട് പറയും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരു നോമ്പും കൂടി കിട്ടിയല്ലോ. ഞാനിങ്ങനെ വല്യമ്മാനെ മൂത്തക്ക് തന്നെ നോക്കി, എന്താ ഈ വല്യമ്മ പറഞ്ഞത്? പെരുന്നാളല്ല വല്യമ്മ, നോമ്പാണെന്നാ പറഞ്ഞത്. ഇന്നീ ലഅജിദു റീഹ റമളാൻ, ആ റമളാനിന്റെ സുഗന്ധം, അത് വരുമ്പോൾ ഉള്ള ഒരു സുഗന്ധം, അത് പോകുമ്പോൾ ഒരു പ്രയാസം അവരനുഭവിക്കുന്നത് അന്ന് നമ്മൾ നോക്കിക്കണ്ടിരുന്നു. അത് ആസ്വദിക്കാൻ നമുക്ക് കഴിയണം സന്തോഷത്തോടു കൂടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫരിഹ ബിദുഖൂലി റമളാൻ ഹറമല്ലാഹു ജസദുഹു ഫീ നീറാനി ജഹന്നം. ആരെങ്കിലും റമളാൻ വരുന്നത്, റമളാനിലേക്ക് പ്രവേശിക്കുന്നത് സന്തോഷത്തോടു കൂടിയാണെങ്കിൽ ജഹന്നമിനെ അവനെ ഹറാമാക്കി വെക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല. ഗതികെട്ടിട്ട് കയറരുത്, ഗതികെട്ടിട്ട് കയറരുത്. നാളെ മാസം കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ എന്നല്ല ചിന്തിക്കേണ്ടത്, പടച്ചവനെ നാളെ കണ്ടാൽ എനിക്ക് 30 കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് നമ്മളെത്തണം. പരിശുദ്ധ റമദാൻ, അതാക്കും റമദാൻ ഷഹ്റും മുബാറക്, നിങ്ങൾക്കിതാ പവിത്രമായ ഒരു മാസം നിഴലിട്ടിരിക്കുന്നു, വന്നിരിക്കുന്നു. ഷഹ്റും മുബാറക് ഫറദല്ലാഹു അസ്സ വജല്ല സിയാമുഹു, ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. തഫ്തഹു ഫീഹി അബ്വാബുസ് സമാ, നേരത്തെ ഞാൻ പറഞ്ഞു ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കും. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ കവാടങ്ങൾ അടക്കും. വതുഗല്ലു ഫീഹി മറദത്ത് ശയാത്തീൻ, പിശാചിന്റെ എല്ലാ അവസ്ഥകളെയും ബന്ധനത്തിലാക്കും. ലില്ലാഹി ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ പവിത്രമായ ഒരു രാത്രി അതിലുണ്ട്. മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമ. ആ പവിത്രത, ആ പരിശുദ്ധി ആർക്ക് നഷ്ടപ്പെട്ടോ അവൻ ജീവിതത്തിൽ നഷ്ടം സംഭവിച്ചവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, റമളാൻ കഴിഞ്ഞു പോയിട്ടും പാപിയായ ഒരു വിശ്വാസി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പരാജിതനായ ഒരു വിശ്വാസിയാണ്.
റമദാൻ കഴിഞ്ഞിട്ടും അയാൾ പാപിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മിമ്പറിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ മിമ്പറിന്റെ ഓരോ പടിയിലും ആമീൻ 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 എന്ന് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് കയറി. ഖുതുബൊക്കെ കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതിന് ശേഷം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് റസൂലെ നിങ്ങൾ അസാധാരണമായി ഈ ആമീൻ ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ചൊല്ലിയത്? പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മിമ്പറിലേക്ക് കയറുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ മുമ്പിൽ വരികയും എന്റെ മുമ്പിൽ 3 പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്തു. ആ ഓരോ പ്രാർത്ഥനകൾക്കും ജിബ്രീൽ എന്നോട് പറഞ്ഞു ആമീൻ പറയാൻ പറഞ്ഞു. ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. അതിലാദ്യത്തത് സലാം പറഞ്ഞിട്ടത് മടക്കാത്ത മനുഷ്യൻ നശിച്ചു പോകട്ടെ എന്നായിരുന്നു. എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു. ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തത് റഗിമ അൻഫുൻ ഇംറിഇൻ അദ്റക റമളാന ഫലം യുഗ്ഫിർ ലഹു. റമളാന് വന്ന് പക്ഷെ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ല. റമളാന് വന്നു പോയി, അയാളുടെ പാപത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ അതേപടി തന്നെ അവശേഷിക്കുന്നു, അയാൾ നശിച്ചു പോകട്ടെ. കുൽ ആമീൻ, പ്രവാചകരെ താങ്കൾ ആമീൻ പറയണം. കുൽത്തു ആമീൻ, അപ്പോൾ ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ നമുക്കറിയാം, മൻ അദറക അബവൈഹി ഇൻദൽ കിബ്രി അഹദുഹുമാ ഔ കിലാഹുമാ ഫലം യദ്ഖുലിൽ ജന്ന. രണ്ടാൾ വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളിൽ രണ്ടാളെയോ രണ്ടിലൊരാളെയോ കിട്ടി, അതുമൂലം സ്വർഗത്തിലേക്ക് കയറിയില്ല. ഈ മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുക വഴി സ്വർഗത്തിലേക്ക് എത്താനുള്ള അസുലഭമായ സന്ദർഭം കളഞ്ഞു കുളിച്ച മനുഷ്യനും നശിച്ചു പോകട്ടെ. എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു, ഞാൻ ആമീൻ പറഞ്ഞു. ഞാൻ പറയുന്നത് ഈ റമദാനും കടന്നുപോയിട്ടും നമ്മുടെ പാപങ്ങൾ അവിടെ ബാക്കിയുണ്ടാകാൻ പാടില്ല. ഇത് അള്ളാഹു വെക്കുന്ന ഓഫറാണ്. റഹ്മത്തിന്റെ, പടച്ചവന്റെ കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു മനുഷ്യനും നരകത്തിലേക്ക് വരാൻ പാടില്ല. അർളുഹാക അർളി സമാവാതി വൽ അർൾ, സ്വർഗത്തെക്കുറിച്ചല്ലേ ആ പടച്ചതമ്പുരാൻ വാചാലമായത്? ആകാശഭൂമികളോളം വിശാലമായ സ്വർഗം, ഇസ്രാ മിറാജ് അതിനു വേണ്ടിയല്ലേ പടച്ചതമ്പുരാൻ സംവിധാനിച്ചത്? പടച്ചതമ്പുരാന്റെ റസൂലിനെ അവിടെ വരെ കൊണ്ടുപോയി മിഅ്റാജിന്റെ രാത്രിയിൽ സ്വർഗവും നരകവും കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, റസൂലേ നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഉമ്മത്തിനോട് പറയണം, ഒരിക്കലും ഈ നരകത്തിലേക്ക് വരരുത്. കണ്ടില്ലേ, ഇത്രമേൽ ഭീകരമായ നരകം താങ്ങാൻ എൻ്റെ അടിമകൾക്ക് സാധ്യമല്ല കേട്ടോ, അവർക്കത് പറ്റൂല. അതുകൊണ്ട് റസൂലെ അവരെ പറയണം, അവർക്ക് ഇൻദാറ് കൊടുക്കണം, മുന്നറിയിപ്പ് കൊടുക്കണം. ഇപ്പുറം നോക്കുക നിങ്ങൾ, ഈ സ്വർഗം ഞാൻ അവർക്ക് വേണ്ടി സംവിധാനിച്ചു വെച്ചതാണ്. ആ സ്വർഗം അവരെ മുഴുവൻ ഉൾക്കൊള്ളാനും വിശാലമാണ്, പ്രവിശാലമായ സ്വർഗമാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിലേക്ക് വരണമെന്ന് റസൂലെ നിങ്ങൾ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തണം കേട്ടോ എന്നതിന് വേണ്ടിയായിരുന്നല്ലോ മിഅ്റാജ്. ഞാൻ പറഞ്ഞു വരുന്നത്, റമദാനും കടന്നുപോയി, നമ്മൾ പിന്നെയും ബാക്കി ആ പാപങ്ങളുമായി എന്നവരവസ്ഥ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഒരിക്കലും ഉണ്ടാകരുത് എന്ന് പറയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് റമദാൻ വരുന്നതിന് മുമ്പ് ഒരു ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കണം.
ടൈം ടേബിൾ എന്തിനാ? നമ്മൾ സാധാരണ റമദാൻ വരുന്നതിന് മുമ്പ് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും. അതെന്താ? എന്തൊക്കെ പൊരിക്കണം, എന്തൊക്കെ പൊരിക്കരുത്, എങ്ങനെ ഒരു ദിവസം പത്തിരി, ഒരു ദിവസം ദോശ, ഒരു ദിവസം പുട്ട്. ഈ ടൈം ടേബിൾ അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തോ ഉണ്ടായിക്കും, പറ്റുമെങ്കിൽ ആ കരിക്കലും പൊരിക്കലൊക്കെ ഒന്ന് കുറച്ചാൽ മതി. കുറച്ചു കാലം ജീവിക്കണം നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ. അത് വേറെ വിഷയം. ഞാൻ പറയുന്ന ടൈം ടേബിൾ അതല്ല. കഴിഞ്ഞ കുറെ റമദാനുകളിൽ നമ്മൾ കുറെ പ്രതിജ്ഞകൾ എടുക്കുകയും ആ പ്രതിജ്ഞകളൊക്കെ ലംഘിക്കുകയും ചെയ്തവരാണ് നമ്മൾ. പരിശുദ്ധ ഖുർആനിന്റെ പാരായണവുമായി ബന്ധപ്പെട്ട്, പഠനവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ നമസ്കാരവുമായി ബന്ധപ്പെട്ട്, തഹജ്ജുദുമായി ബന്ധപ്പെട്ടൊക്കെ കുറേ പ്രതിജ്ഞകൾ നമ്മൾ എടുത്തിരുന്നു റമദാനിൽ. ആ റമദാൻ കഴിഞ്ഞ് ശവ്വാലിലേക്ക് കയറുമ്പോൾ അതപ്പോഴും അതുപോലെ തന്നെ പലതും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അവസാനത്തെ റമദാനാണ് എന്ന് മനസ്സിലുറപ്പിച്ചിട്ട് കർമ്മങ്ങളിലേക്ക് ഇറങ്ങുക. എന്നിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഏറ്റവും ചുരുങ്ങിയത് പരിശുദ്ധ ഖുർആൻ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതും എന്ന് തീരുമാനിക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അള്ളാഹിന്റെ കലാമാണ്, അതിന്റെ വിശദാംശം പിന്നീട് വരും. അപ്പൊ ആ രീതിയിൽ ഒരു ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ നമ്മുടെ സ്ത്രീകളോട് പറയണം, നിനക്ക് ഇബാദത്തിന് എത്ര സമയം വേണോ അത്ര സമയം നീ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇവിടെ പത്തിരി ചൂടാൻ വേണ്ടി, ഇവിടെ കറി ഉണ്ടാക്കാൻ വേണ്ടി നിന്റെ ഇബാദത്തുകളെ നീ ചുരുക്കി വെക്കണ്ട. നിനക്ക് എത്രത്തോളം ഇബാദത്തിന് സമയം വേണോ അത് മുഴുവൻ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. പറ്റുമെങ്കിൽ റമദാനിന് മുമ്പ് നമ്മളൊരു ഗൃഹയോഗം ചേരണം. നമ്മുടെ കുട്ടികളെ കൂടി അതിൽ ഉൾപ്പെടുത്തണം. കുട്ടികളോട് നമ്മൾ പറയണം, സോഷ്യൽ മീഡിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവരോട് പറയണം, മക്കളെ, റമദാനിൽ നമ്മൾ ടിവിയും അതുപോലെ തന്നെ മൊബൈലും ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ കുറക്കും. മൊബൈലിന്റെ കാലത്ത് എല്ലാ അമല് സ്വാലിഹാത്തുകളും നശിപ്പിക്കാൻ അത് മാത്രം മതി. എൻ്റെ ചെറുപ്പത്തിൽ എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പൊ ഇവൻ നോമ്പെടുക്കും. അന്നൊക്കെ സിനിമക്ക് പോകുക എന്ന് പറഞ്ഞാൽ വലിയ പാതകമാണല്ലോ. അങ്ങനെ ഇവൻ നോമ്പ് എടുത്തിട്ട് സിനിമക്ക് പോകും. സിനിമക്ക് പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. അപ്പൊ ഞാൻ അവനോട് ചോദിക്കും, എന്തിനാ പിന്നെ നോമ്പെടുത്തിട്ട് സിനിമക്ക് പോണ്? സമയം പോകാൻ വേണ്ടിയാണ്. അപ്പൊ വൈകുന്നേരം ഒരു 5-5:30 ആകുമ്പോഴേ തിരിച്ചു വരുള്ളൂ. അപ്പോഴേക്ക് നോമ്പ് തുറക്കാനായി. ഇത് സിനിമാ കൊട്ടക ഒഴിവാക്കിയാലും പലപ്പോഴും മൊബൈൽ കൊട്ടകയിൽ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമയം പോകാൻ ഇതിങ്ങനെ ചുരണ്ടി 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 ചുരണ്ടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഹ്. രണ്ട് അനുഗ്രഹങ്ങൾ മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളും ആ അനുഗ്രഹങ്ങളെ കുറിച്ച് അങ്ങേയറ്റം അശ്രദ്ധരാണ്. അസ്സിഹത്തു വൽ ഫറാഹ്, ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. ഈ രണ്ട് സംഗതിയും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവര് നാളെ റബ്ബിന്റെ കോടതിയിൽ ഖേദിക്കുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് റമദാനിന് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ആ ടൈം ടേബിൾ അനുസരിച്ച് മക്കളോട് നമ്മൾ പറയണം, ഇവിടെ TV നമ്മൾ റമദാനിൽ ഉപയോഗിക്കില്ല, ഒരു വാർത്ത നമ്മൾ വെക്കും ഏതെങ്കിലും ഒരു സമയത്ത്. മൊബൈൽ നിങ്ങളാരും ഉപയോഗിക്കുക, നമ്മളും അത്യാവശ്യത്തിനല്ലാതെ അതൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് ഇബാദത്തുകളിലേക്കും ഖുർആനിലേക്കും തിരിച്ചു വരിക. പടച്ചതമ്പുരാന്റെ മാർഗത്തിൽ ആ രീതിയിൽ നമ്മളും നമ്മളെ കുടുംബത്തെയും അത് ഉപദേശിക്കണം.
ബിഹാ ഇബ്രാഹിമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രവാചകന്മാര് അവരെ മക്കളെ പഠിപ്പിച്ചിരുന്ന പാഠം പരിശുദ്ധ ഖുർആൻ നമുക്ക് വേണ്ടി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ മക്കളെ പഠിപ്പിച്ച സംഗതി. വയഅഖൂബ, യഅഖൂബ് നബി അലൈഹി ഇസ്ലാമും യാ ബനിയ, അല്ലയോ പുന്നാര മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ദീനിനെ തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, അതുകൊണ്ട് മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. നമ്മളെ മക്കളോട് ഇങ്ങനെ നമ്മൾ പറയണമെന്നാ. നമ്മൾ അങ്ങനെ പറയാറുണ്ടോ? മക്കളെ, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നിങ്ങൾ സ്വാലിഹായി ജീവിക്കുകയും സ്വാലിഹായി മരിക്കുകയും ചെയ്യണം. നമ്മൾ മക്കളോട് എപ്പോഴും പറയലെന്താ? നന്നായിട്ട് പഠിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അത് നേടണം. ഭൗതികമായ സംവിധാനങ്ങളിൽ എന്തൊക്കെ വെട്ടിപ്പിടിക്കാൻ പറ്റുമോ അതൊക്കെ പിടിച്ചോട്ടെ. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അവരിൽ ഒരു വികാരം നമ്മൾ ഉണ്ടാക്കണം. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മോനെ, നിന്നോടുള്ള എന്റെ ഏറ്റവും വലിയ വസിയത്ത്, നീ മരണപ്പെടുമ്പോൾ മുസ്ലിമായിട്ട് മരണപ്പെടാൻ കഴിയുന്ന ഒരു ജീവിതം നിനക്കുണ്ടാകണം കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രീതിയിൽ നമ്മളെ മക്കളെ മാറ്റിയെടുക്കുമാറാകട്ടെ. വലിയ പ്രയാസമാണ് ഇന്നത്തെ കാലത്ത് സ്വാലിഹായ മക്കളെ കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എന്തും വാങ്ങിക്കൊടുക്കാം, എന്ത് സംവിധാനങ്ങളും ഉണ്ടാക്കാം. പക്ഷേ സ്വാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ അള്ളാന്റെ ആ പ്രാർത്ഥന തന്നെ വേണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പടച്ചവനെ, ഞങ്ങളിലും ഞങ്ങളെ മക്കളിലും ഭാര്യാസന്താനങ്ങളിലും ഞങ്ങൾക്ക് നീ കണ്ണിന് കുളിർമ നൽകണം. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖികളുടെ ഇമാമാക്കണം റബ്ബേ നീ അവരെ. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടോ? മുത്തഖികളെ ഇമാമാക്കണം ഞങ്ങളെ മക്കളെ. ഞങ്ങളെ മക്കളെ വലിയ വലിയ ആളുകളാക്കണം എന്നല്ലേ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത്. ഖുർആൻ പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അവരെ മുത്തഖികളെ ഇമാമാക്കണം. ആ മക്കളെ നമുക്ക് ഉപകരിക്കൂ. വലതുൻ സാലിഹുൻ യദ്ഊ ലഹു, മക്കൾക്ക് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള് നമ്മൾ കബറിടത്തിൽ കിടക്കുമ്പോൾ, ബർസഖി ജീവിതത്തിൽ കിടക്കുമ്പോൾ ആ കബറിന്റെ പതുപതുത്ത മണ്ണിൽ വന്ന് രണ്ട് തുള്ളി കണ്ണുനീരുറ്റിച്ച്, പടച്ചവനെ, എന്റെ മാതാവിന്റെ പിതാവാണ് ഈ കിടക്കുന്നത്, അതുകൊണ്ട് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ അവർക്ക് നീ കാരുണ്യം ചൊരിയണം റബ്ബേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന മക്കളുണ്ടാവുക എന്നത് പടച്ചതമ്പുരാൻ പറഞ്ഞ ഏറ്റവും വലിയൊരു അനുഗ്രഹം. ഞാൻ പറഞ്ഞു വരുന്നത്, റമദാനിലും നമ്മളെ മക്കളെ ആ രീതിയിൽ തന്നെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം.